Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ജൂലൈ മാസം സാധാരണയിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. വയനാട് ജില്ലയിലും മലപ്പുറം ജില്ലയുടെ ചില പ്രദേശങ്ങളിലും മഴ കൂടുതൽ ലഭിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പറയുന്നു. കേരളത്തിനു പുറമെ കർണാടക ഉൾപ്പെടെയുള്ള മറ്റു സംസ്ഥാനങ്ങളിലും സാധാരണയിൽ കൂടുതൽ മഴ ജൂലൈയിൽ പ്രവചിക്കുന്നുണ്ട്. എന്നാൽ തമിഴ്നാട്ടിൽ മഴ കുറയാനാണ് സാധ്യതയെന്നാണ് പ്രവചനം. പടിഞ്ഞാറൻ തമിഴ്നാട്ടിൽ മഴ കൂടുതൽ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും പ്രവചനമുണ്ട്. അതേസമയം കേരളത്തിൽ സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുമെങ്കിലും ചൂട് കൂടുമെന്നും കാലാവസ്ഥാ വിഭാഗം പറയുന്നു. തമിഴ്നാട്ടിൽ ചൂട് കുറയാനാണ് സാധ്യത. കേരളത്തിനു പുറമെ കർണാടകയുടെ ഉൾനാടൻ പ്രദേശങ്ങൾ, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ചൂട് കൂടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം പറയുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.